നന്നാവണം കുട്ടികളെ. നമ്മളെ മനസ്സ് നമ്മൾ മാറ്റണം. നമ്മൾ ലക്ഷ്യം ആരാകണം? അള്ളാഹുവാണ്. ഒരു പേടിയും വേണ്ട. പിന്നെ എന്ത് ഒരു ലക്ഷ്യം? അള്ളാഹു അല്ലാത്ത ലക്ഷ്യം അടിമക്ക് വേണ്ട. അടിമയെ അള്ളാഹു രക്ഷപ്പെടുത്തും. നിങ്ങൾ പേടിക്കണ്ട, ഒറ്റ പേടിയും വേണ്ട. ഇപ്പൊ എല്ലാവരും പറയണത് മുസ്ലിമീങ്ങളെ അടുത്ത് ബാക്കിയുള്ള ഒരു മൂക്കിൽ വലിക്കും. എന്ത് മൂക്കിൽ വലിക്കണടോ? ഇന്നൽ അർള ലില്ലാഹ് യൂരിതുഹാ മൻ യശാഉ മിൻ ഇബാദിഹി വൽ ആഖിബതു ലിൽ മുത്തഖീൻ. ഇന്നൽ അർള ലില്ലാഹ് യൂരിതുഹാ മൻ യശാഉ മിൻ ഇബാദിഹി വൽ ആഖിബതു ലിൽ മുത്തഖീൻ. ഭൂമിയുടെ ഉടമക്കാരൻ എന്നും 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 അല്ലാഹു ആയിരിക്കും. ആരും പേടിക്കണ്ട. പക്ഷെ നമ്മൾ നന്നാവണം. അപ്പൊ വിഷയത്തിലേക്ക് തിരിച്ചു വരും. ആത്മീയ ചികിത്സയുടെ മർമ്മം എന്ന് പറഞ്ഞാൽ ഏതോ ചികിത്സാരികൾക്ക് പൈസ കൊണ്ടുപോയി കൊടുക്കലല്ല. ഞാൻ ആത്മീയ ചികിത്സയെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത് എന്താ, ഞാൻ നിങ്ങൾക്ക് പണ്ടൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ആത്മീയ ചികിത്സയെ പറ്റി ഞാൻ മനസ്സിലാക്കിയത്, നമ്മൾ ഈ ട്രിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് പണ്ടൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായില്ല. ഗ്ലൂക്കോസ് മരുന്നൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോ നമ്മൾ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അങ്ങനെയല്ലേ? ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ഉണ്ടൊക്കെ വെച്ചിട്ട് പിന്നെ അതിൽ കൂടെയാണ് അവർക്ക് കൊടുക്കുക. കാരണം ഓരോ സമയത്തും നാടി നോക്കിയിട്ട് മരുന്ന് കയറ്റൽ ബുദ്ധിമുട്ടായതുകൊണ്ട് അങ്ങനെയല്ലേ? ഒന്ന് പറയും ചങ്ങാതിമാരെ. അങ്ങനെ 3 ദിവസം കഴിഞ്ഞ് ദീനം മാറി. ദീനം മാറിക്കഴിഞ്ഞാൽ ഇനി അത് അവിടുന്ന് ഊരണം. ഊരാൻ വേണ്ടിയിട്ട് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത കർമ്മം അത് ഊരുക എന്നുള്ളതാണ്. അത് ഊരാൻ വേണ്ടി നേഴ്സ് വരാൻ മെനക്കെട്ടാൽ നമുക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകണ്ടില്ല എന്നൊന്നും തോന്നിപ്പോവും. ആജാതി വേദന ഉണ്ടാവും ഇത് ഊരുമ്പോ. സൂചി ഊരും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അതിന് ഞാൻ നല്ലൊരു പണി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇനി അഡ്മിറ്റ് ആകാതെ ആകുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തോണ്ടു. അതിന് നല്ലൊരു പണി എന്താണെന്നറിയോ പറയേണ്ടത്? നേഴ്സ് ഏതായാലും വരുന്ന കാര്യം ഉറപ്പാണ്, ഇത് ഊരും എന്ന കാര്യം ഉറപ്പാണ്. അതിന് നല്ലത് അവർ വരും എന്ന് കണ്ടാൽ അന്ന് തലേന്ന് രാവിലെ മുതൽ രാത്രി മുതൽ എന്ത് ചെയ്യുക, ഇടക്കിടക്ക് ഇതിന്റെ മേലെ എന്ത് ചെയ്യുക, ചൂടുവെള്ളം ഒഴിക്കുക. നിങ്ങൾക്ക് മനസ്സിലായില്ല? ഇതിങ്ങനെ ചൂടുവെള്ളം ഒഴിച്ച് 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 ഈ പശയും നമ്മുടെ തൊലിയും തമ്മിലുള്ള ബന്ധം അറ്റുപോകും. പിന്നെ നേഴ്സിന് വന്നാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഒന്നിങ്ങനെ എടുക്കണ പണിയുണ്ടാവുള്ളൂ. ഇതന്നെയാണ് ആത്മീയ ചികിത്സ. നിങ്ങൾ ഇവിടെ ഉണ്ടോ ആവോ? ആത്മീയ ചികിത്സ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം ഇളക്കി വെച്ചു കൊടുക്കണം. അവരൊന്നിങ്ങനെ എടുത്തു നോക്കും, അത്രയേ ഉള്ളൂ. അത് ഫലിക്കുകയും ചെയ്യും. അല്ലാതെ നമ്മൾ നന്നാകാതെ വേറൊരാളെ കൊണ്ട് ചികിത്സിപ്പിച്ചിട്ട് നമുക്ക് ഒരിക്കലും സിഹർ ബാത്തിലാക്കാനോ മറ്റോ ഇസ്ലാമിക ദൃഷ്ടിയാ പറ്റൂല. ചേക്കുട്ടി പാപ്പയും മറ്റേ ബ്രഹ്മരക്ഷസും ഉണ്ടോന്ന് എനിക്കറിയൂല. അതിന് അള്ളാന്റെ മാർഗത്തിൽ നമ്മൾ നന്നാകല്ലാതെ നമുക്ക് ഇത് ബാത്തിലാക്കാൻ കഴിയില്ല. അതൊരു നിലക്ക് നോക്കുമ്പോൾ നമുക്ക് നിഅമത്ത് പോകും. എന്താണ് നിഅമത്ത്? ഈ രോഗങ്ങൾ വന്നപ്പോഴത്തിന് നമുക്ക് തഹജ്ജുദ് പതിവായി, ളുഹ പതിവായി, സുന്നത്ത് പതിവായി, ദുആ പതിവായി, ഖുർആൻ ഓത്ത് പതിവായി. ഇപ്പോ ഒരു മനുഷ്യന് കണ്ണേറോ മറ്റോ പറ്റുകയാണെങ്കിൽ ഒരു പരിഹാരമാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. 41 ഫലക്ക്, 41 നാസ് മഗ്‌രിബിന് ശേഷം ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ? ശരി, ഇതിലൊരാൾ ദായിമാക്കിയാലോ? ഞാൻ ഭയങ്കര കേട്ടല്ലേ, ദായിമാക്കിയാലോ പിശാചിനെ അയാൾ പേടിയോ? ഞാൻ നിങ്ങൾക്ക് ഓതി തന്നൊരു ആയത്തുണ്ടല്ലോ, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഒരാൾ അത് നിത്യമായി ഓടുന്നതിനനുസരിച്ച് യസൂലുൽ ഹിജാബു ബൈനഹു വബൈന റബ്ബിഹി, അള്ളാന്റെയും അവന്റെയും ഇടയിലുള്ള മറ നീങ്ങി തുടങ്ങും.
വ്യക്താണ് ഈ പറഞ്ഞ കാര്യം. മറന്നാരാ? ഷെയ്ത്താന്. ഷെയ്ത്താന് ചാൻസ് ഉണ്ടാവില്ല. ഇത് നിങ്ങൾ മറക്കരുത് കേട്ടോ, ഭയങ്കര ഇൽമാണ് ഇത്, മറക്കരുത് ഞാൻ ഈ പറഞ്ഞത്. ദായിമായി എപ്പോൾ എപ്പോഴും പോക്കിൽ ഇരിക്കിൽ നടപ്പിൽ പോക്ക് വരവ് എല്ലാത്തിനും ബിസ്മില്ല അവിടെ മാത്രം ഓതുക. അഊദു ബില്ലാഹി മിനശ് ഭയങ്കര മരുന്നുകളിൽപ്പെട്ട ഖുർആനിലെ ഏറ്റവും വലിയ മരുന്നാണ് ഈ ആയത്ത്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം.
40 വട്ടം പറഞ്ഞത് അതല്ല ആചാര്യ, അത് വേറെയാണ്. ഇത് ബിസ്മില്ലാത്ത തൗബ. 41 വട്ടം ചെല്ലാൻ പറഞ്ഞത് യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു വേറെ. ഇതിന്റെ അവസ്ഥ എന്താണെന്ന് വെച്ചെങ്കിൽ ഇത് ഇഖ്സാറ്, അതായത് അത് ഇതിന് 11-ന്റെ വകുപ്പുണ്ട്, 360-ന്റെ വകുപ്പുണ്ട്, 400-ന്റെ വകുപ്പുണ്ട്, 1000-ന്റെ വകുപ്പുണ്ട്. അതൊക്കെ ഓരോ മുനാസബാത്തിലാ. ഞാൻ പറഞ്ഞുതരാം. പുതിയാപ്പള ചെല്ലുമ്പോൾ 3 വണ്ടി ആള് വരും, സൽക്കാരത്തിനാവുമ്പോൾ 2 വണ്ടി വരും. മനസ്സിലായില്ല? നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുണ്ടോ? അതേ സമയത്ത് പുതിയാപ്പിള പെണ്ണിനെ കാണാൻ വരുമ്പോൾ രണ്ടാളെ ഒപ്പം ഉണ്ടാവുള്ളൂ. പുതിയാപ്പിളിന്റെ ഒപ്പം ഇത്ര ആള് എന്ന കണക്കൊന്നുമില്ല. ഓരോ മുനാസബാത്തിന് ആ മുനാസബാത്തിനനുസരിച്ചുണ്ടാവും. നിങ്ങൾ ഇവിടെ ഇല്ലല്ലോ പടച്ചോനെ. ഈ പുതിയാപ്പിള തന്നെയാണ് പുതിയണ്ണിനെ കാണാൻ വന്നത്. അന്ന് അവന്റെ കൂടെ രണ്ടാളാണ്. എന്നാലും പുതിയാപ്പിള മിൻഹൈത്തു ഇന്നഹു പുതിയാപ്പിള എന്ന നിലക്ക് നിക്കാഹ് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഓന്റെ കൂടെ 4 വണ്ടിയാണ്. അത് കഴിഞ്ഞ് മൂന്നാം ദിവസം സൽക്കാരത്തിന് വന്നപ്പോൾ 2 വണ്ടിയാണ്. മനസ്സിലായോ പറഞ്ഞത്? അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെ ഓനും ഓളും പാർക്കാൻ വേണ്ടി വരും. അന്നൊരു ഓട്ടോറിക്ഷ ഡ്രൈവറും ഓനും മാത്രമേ ഉണ്ടാവുള്ളൂ പെണ്ണിന്റെ കൂടെ. മനസ്സിലായോ പറഞ്ഞത്? അപ്പൊ എന്നതുപോലെയാണ് അതൊക്കെ മുനാസബാത്തുകളാണ്. ഒരു സന്ദർഭത്തോടനുബന്ധിച്ചിട്ടാണ് 1000 ചെല്ലലും 400 ചെല്ലലും 300. ഇത് ഞാൻ പറഞ്ഞത് അതൊന്നുമല്ല. ഇതെന്താ? സദാസമയവും ജീവിതത്തിൽ നമ്മൾ കൊണ്ടു നടക്കുക. പോക്കിൽ, ഇരുവിൽ, നടക്കൽ, വണ്ടിയിൽ കയറുക, ഇറങ്ങുക ഒക്കെ ഒരു ആയത്തുൽ കുർസി ഒരു ലഖദ് ജാഅക്കും സദാ നേരം കൊണ്ടു നടക്കുക. യസൂലുൽ ഹിജാബു ബൈനഹു വ ബൈന റബ്ബി, അത് ദായിമാക്കിയാൽ അള്ളാന്റെയും അവന്റെയും ഇടയിലുള്ള മറ നീങ്ങും. എന്ത് സിഹറട എങ്ങായി പിന്നെ ഈ മറടുന്ന ആളാരാ? ശൈത്താൻ.
فلولا أن الشياطين يحومون على قلوب بني آدم لنظروا إلى ملكوت السماء. അള്ളാഹുവിന്റെയും മനുഷ്യന്റെയും ഇടയിൽ പിശാച് മറയിട്ടിരുന്നില്ലെങ്കിൽ മനുഷ്യർ ഭൂമിയിൽ നിന്ന് നോക്കിയാൽ ആകാശങ്ങൾക്കപ്പുറം കാണാൻ കഴിയുമായിരുന്നു.
പുണ്യ റസൂല്.
മനുഷ്യൻ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരാളല്ല.
മനുഷ്യന്റെയും അള്ളാന്റെയും ഇടയിൽ പിശാച് മറയിടുന്നത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ മനുഷ്യന്റെ കണ്ണുകൊണ്ട് മനുഷ്യന് ആകാശത്തിനപ്പുറം കാണാൻ കഴിയുമായിരുന്നു. പോത്തിനെ പോലെ ആകാൻ പാടില്ലല്ലോ. പോത്തിന് ഈ ചുമരിനപ്പുറം കാണൂല, ഇവനും ഈ ചുമരിനപ്പുറം കാണൂലെങ്കിൽ പിന്നെ വലഖദ് കറംനാ ബനി ആദമിന് എന്ത് മയനുള്ളത്? മനുഷ്യന് പിശാചുമായുള്ള ബന്ധം ഒഴിവായി കഴിഞ്ഞാൽ അള്ളാഹും അവനും തമ്മിലുള്ള മറ നീങ്ങും. പിന്നെ അവിടെ പിശാചിന് ചാൻസ് ഉണ്ടാവില്ല. ഏത് നേരം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, ലാ തഅഖുറുഹു സിനതുൻ വലാ നൗം, ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി, യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ, വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. أعوذ بالله من الشيطان الرجيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. ഒരാൾ എത്ര പിഴപ്പിക്കുന്നുവോ അതിനനുസരിച്ച് യസൂലുൽ ഹിജാബു ബൈനഹു വബൈന റബ്ബിഹി.
മൻ ഖറഅ ദായിമൻ 40 സന ലാ യമൂതു ഇല്ലാ വലിയൻ ആരിഫ. ഈ ആയത്തിന്റെ വ്യാഖ്യാനം 40 കൊല്ലം ഇത് സ്ഥിരമായി ഓതുന്ന ഒരാള്, അങ്ങനെ ഓതുന്ന ഒരാളുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ വലിയായിട്ടല്ലാതെ ആ വ്യക്തി മരിച്ചൂല. ദിവസം ഏത് നേരത്തും ആയത്തുൽ കുർസി ലഖദ് ജാഅക്കും ഓതുന്ന ആള് വലിയായിട്ടല്ലാതെ മരിച്ചു പോവുകയല്ല. ദുആക്ക് ഇജാബത്തുള്ള അവസ്ഥയിലല്ലാതെ ആ വ്യക്തി മരിച്ചു പോകൂല. 40 സന പതിവാക്ക. എത്ര കൊല്ലം? 40 കൊല്ലം. അവനും അള്ളയും തമ്മിൽ ഒരു മറയുണ്ടാവില്ല. കയ്യണ വന്നിച്ചാൽ ഉത്തരം കൊടുക്കും. ഒന്ന് നാടനായാലും വേണ്ടില്ല, തനി നാടൻ, പൂളക്കിളക്കണോൻ, വാഴക്ക് മണ്ണിടണോൻ. മനസ്സിലായി പറഞ്ഞത്? സദാ നേരം അവന്റെ ചുണ്ടിൽ എന്തുണ്ട്? ആയത്തുൽ കുർസിയുണ്ട്, ലഖദ് ജാഅക്കും ഉണ്ടെങ്കിൽ പറ, അവൻ ലാ യമൂത്തു ഇല്ല വലിയൻ ആരിഫ, വലിയും ആരിഫുമായിട്ടല്ലാതെ അവൻ മരിച്ചൂല. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്തിനാ പേടിക്കണ്? കയ്യാണ് വന്നിച്ചാ ഉത്തരം ആര് കൊടുക്കും? പിന്നെ പേടി എന്ത്? മനസ്സിലാവണില്ല കുട്ടികളെ. നമ്മൾ നമ്മളെ മനസ്സിലാക്കുക. നമ്മൾ നന്നാവൂല, എന്നിട്ട് ചികിത്സാരികൾക്ക് പൈസ കൊണ്ടേ കൊടുക്കുക. എന്നാ അവർക്ക് വല്ല അന്തമുണ്ടോ? മനസ്സിലാണ്ട് പറഞ്ഞത് നമ്മൾ നന്നാകാതെ ചികിത്സ. ഇതിപ്പോ ഞാനൊരു കാര്യം പറഞ്ഞുതരാം ഗീതിക്ക്, ഞാൻ ഒറ്റ ഉദാഹരണം പറഞ്ഞുതരാം. നമ്മുടെ പുരയിൽ കിച്ചൺ ഉണ്ട്. നമ്മക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിയാൻ തരാൻ കഴിയുന്ന പെണ്ണുങ്ങളുണ്ട്, നമ്മളുണ്ട്.
പൈസയുണ്ട്, പക്ഷേ എന്തുണ്ട്? മെനക്കെടുണ്ടാവും ചോറുണ്ടാക്കാൻ, അല്ലേ? പറയും മനുഷ്യന്മാരെ, പറയേ.
നമ്മക്ക് ഭാര്യയുണ്ട്, നമ്മളും ഉണ്ട്, വിറകുണ്ട്, ഗ്യാസും ഉണ്ട്, പൈസയുണ്ട്, കിച്ചണും ഉണ്ട്, അരി വാങ്ങാൻ കിട്ടാനുണ്ട്, ഇറച്ചി വാങ്ങാൻ കിട്ടാനുണ്ട്. പക്ഷേ പറയും മനുഷ്യന്മാരെ, അത് തൊള്ളയിലുണ്ട് എത്തണമെങ്കിൽ എന്തുണ്ടാവും? പണിയുണ്ടാവും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒറിജിനൽ ചോറുന്ന.
നേരെ മറിച്ച് ഇപ്പൊ കൂണ് പോലെ നമ്മുടെ നാട്ടിൽ ചപ്പാത്തി കമ്പനികൾ മുളച്ചു പൊങ്ങ. പെണ്ണുങ്ങൾക്ക് കടന്നുറങ്ങാം, നമ്മക്കും കടന്നുറങ്ങാം. കിച്ചണിൽ യാതൊരു കാര്യവുമില്ല, ഒരു പ്രശ്നവും ഇല്ല. ഒരു കിച്ചണിലോ ഒരു എലിയോ ഒന്നും വരൂല. കിച്ചൺ എപ്പോഴും വൃത്തിയാക്കിയിട. കാരണം അവിടെ മാസക്കണക്കായിട്ട് ഒരു സാധനവും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, മൂന്നാം മാസം അവന്റെ കിഡിനി പോവും. ഇതന്നെയാണ് ചികിത്സാരി. പുറത്തു വരണ്ട. നിങ്ങൾ നന്നാകാൻ വേണ്ടി ഒരു ചികിത്സാരിന്റെ അടുത്ത് പോയാണ്ട് അടുത്ത് ചെന്നാൽ നിങ്ങൾ നന്നാകാത്ത കാലത്തോളം നിങ്ങൾക്ക് എന്താണ്? ചപ്പാത്തി കമ്പനിയിലെ ചോറ് തിന്നാ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറിജിനൽ ചോറ് തിന്നാ. അത് എവിടെ ഉണ്ടാക്കിയാൽ മതി? പറയും മനുഷ്യന്മാരെ, ഇതന്നെ ഇതിലുണ്ട് എല്ലാം. ഇതിൽ അരിയുണ്ട്, ഇതിൽ ഗോതമ്പുണ്ട്, ഇതിലെല്ലാം ഉണ്ട്. പക്ഷെ എന്ത് വേണം? ഞാനും നമ്മളെ പെണ്ണുങ്ങളും നയിച്ച് തിന്നണം. നേരെ മറിച്ച് നിങ്ങളവിടെ വന്നിട്ട് നിങ്ങൾ എന്തോ കൊത്തിക്കുറിച്ച് തിന്നിട്ട് വെള്ളം കുടിക്കാൻ പറഞ്ഞു. ആ വെള്ളം കുടിച്ചാൽ അതാണ് കുടിക്ക. മനസ്സിലായോ പറഞ്ഞത്? അതിന് എന്തേ ഉപകാരം ഉണ്ടാവുള്ളൂ? ഉപകാരം ഉണ്ടാവും. അത് മിക്കവാറും ഏറ്റവും മോശപ്പെട്ട ഡാൽഡോണ്ട് ഉണ്ടാക്കിയതായിരിക്കും. മിക്കവാറും ആ ഡാൽഡയോട് കൂടെ അല്ല, മനസ്സിലായോ? അവന്റെ കിഡ്നി തീരും, അവനടക്കം തീരും. അതന്നെ നിങ്ങൾ പറഞ്ഞ വാക്കണേ, അവനടക്കം തീരും.
എല്ലാം ഇതിന്റെ ഉള്ളിലുണ്ട്. പക്ഷെ എന്ത് വേണം? നയിച്ചണം, നമ്മൾ പണിയെടുക്കണം. അല്ലാതെ ഇതെല്ലാം അല്ലാതെ നമ്മൾ നയിച്ചാതെ നമ്മളതൊക്കെ ബാത്തിലായി ലെവലാകും. അങ്ങനെ ആരും വിചാരിക്കണ്ട. ദുനിയാവിൽ ഇന്ന് പലരും ഉണ്ട്, ദുനിയാവിൽ പല ആളുകളും ഉണ്ട്. ആളുകളുടെ ഭംഗി കണ്ടിട്ട് നിങ്ങൾ വഞ്ചിതരാവുകയും വേണ്ട. ഇപ്പോൾ സ്വർണത്തിന്റെ പീടികയും ഗോൾഡ് കവറിങ്ങിന്റെ പീടികയും നോക്കിയാൽ ഏറ്റവും ചൊറുക്കുള്ള പീടിക ഗോൾഡ് കവറിങ്ങിന്റെ പീടിയാണ്. മനസ്സിലായില്ല? മുക്കിന്റെയും സ്വർണത്തിന്റെയും ഭംഗി കണ്ടാൽ ഏറ്റവും നല്ല ഭംഗി മുക്കിനാണ്. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, മുക്ക് ചിലപ്പോൾ ദ്വാർക്കുന്ന കരഞ്ഞുകൊണ്ട് സ്വർണം കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് പറയുന്നുണ്ടാവും, അള്ളാ എന്തോ ഒരു ചൊറുക്കാണ് മുക്കിന്, എന്തിനാണ് എന്നെ സ്വർണ്ണാക്കിയത്, എനിക്ക് എന്നെ മുക്കാക്കി കൂടായിരുന്നോ? കാരണം ജനങ്ങൾ അന്തം വിട്ട് നോക്കാണ് എന്തുമലേക്ക്? മുക്കുമലേക്ക്. അതാണ് ഈ കാലം. എല്ലാ കോലങ്ങളുടെയും അവസ്ഥ അതാണ്. ഇതിന്റെ ഉള്ളിൽ എല്ലാം ഉണ്ട്. ഇതിന്റെ അപ്പുറത്തേക്കാണ് പറഞ്ഞാൽ അടുത്ത ആഴ്ച ക്ലാസ്സിന് വരണ്ട നിങ്ങൾ പറയുന്നത് വിചാരിച്ച് ഞാൻ പറയണില്ല. ഇതിന്റെ ഉള്ളിൽ എല്ലാം ഉണ്ട്. ഇതിന്റെ അപ്പുറം ഞാനോട്ട് ഇറക്കൂല.
ഇതിന്റെ ഉള്ളിലുള്ളത് മുഴുവനും കൂടി ഞങ്ങളോട് അറിയില്ല.
ദുനിയാവിൽ മുക്ക് അധികരിച്ച കാലാണ്, ഒറിജിനൽ ഇല്ല. അതൊക്കെ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് നിങ്ങളെയൊക്കെ പേടിയാണ് ചങ്ങായിമാരെ. കാരണം നിങ്ങളൊക്കെ ഏറിയ കുറും കള്ളന്മാരാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എന്റെ മനസ്സിലുള്ളത് പറയൂല, ഒരിക്കലും പറയില്ല. പക്ഷെ ഞങ്ങളോട് ഒരു കാര്യം പറയാ, നിങ്ങൾ വഞ്ചിതരാകണ്ട. ദുനിയാവ് മുക്കാണ്. സ്വർണത്തിന് ഇന്ന് വിലയില്ല. ഇന്ന് വില എന്തിനാണ്? മുക്കിനാണ്. നിങ്ങൾ ഒരുത്തനൊരു പച്ച ഒല്ലി തോള് കൂടെ ബാല്യ പഠിച്ചിട്ട് നടക്കണ്ടെന്ന് വിചാരിച്ച് ഇജ്ജ് ബേജാറാകണ്ട ചങ്ങായി. ഇജ്ജ് പോയിട്ട് ഒറ്റക്കിരുന്ന് ഫാത്തിയോടിയാൽ എനക്കത് നന്നു. അതിന്റെ അർത്ഥം ബാക്കിയൊക്കെ കള്ളന്മാരാണെന്നല്ല, നല്ലോരും ഉണ്ട്. പക്ഷെ കള്ളന്മാരി നല്ലോരും തിരിച്ചറിയാൻ ഇന്ന് വലിയോർക്ക് വരെ കഴിയൂല. പിന്നുണ്ടോ നിനക്ക്?
പഠിച്ചോർക്ക് വരെ ഇന്ന് കള്ളനെയും മറ്റവനെയും തിരിച്ചറിയാൻ കഴിയില്ല. ഇന്നത്തെ കഥ
സത്യ
അല്ലേ? അല്ലേ നിങ്ങൾ പറയേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നന്നാവുക. ഞങ്ങളോട് പറഞ്ഞല്ലോ, യാ മൻ അൽഹറൽ ജമീൽ വസതറൽ ഖബീഹ് വലം യുആഖിർ ബിൽ ജരീറ വലം യഹ്തിക് സിത്ര യാ അളീമൽ അഫ്വി വയാ ഹസന തജാവുസി വയാ വാസിഅൽ മഗ്ഫിറ വയാ ബാസിത്തൽ യദൈനി ബിർറഹ്മ വയാ സാമിഅ കുല്ലി നജ്വ വയാ മുൻതഹാ കുല്ലി ശക്വ ويا كريم الصفح ويا عظيم المن ويا مبتدئا بالنعم قبل استحقاقها يا ربنا ويا سيدنا ويا مولانا ويا غاية رغبتنا نسألك ألا تشوه خلقتنا ببلاء الدنيا ولا بعذاب النار.
ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടില്ലേ? എങ്കിൽ നിങ്ങൾ കേട്ടോളി, ഞാൻ ഈ 10-18 കൊല്ലത്തിനുള്ളിൽ നിങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ മുതൽ അതാണ്. പുണ്യ റസൂലിന്റെ അടുത്ത് ഒരു വലിയ സംഘം മലക്കുകളെയും കൊണ്ട് ജിബ്രീൽ വന്നിട്ട് പറഞ്ഞു, ഏത് ആപത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഈ ദുആ ദിവസേന 20 വട്ടം ചൊല്ലിയാൽ മതിയെന്ന് അള്ളാഹു വസിയത്ത് തന്നു. അള്ളാഹു തആല അർശിന്റെ താഴേക്ക് ഏറ്റവും വലിയ തിരുമുൽക്കാഴ്ച അയച്ചതാണ്. ഒരു മഹാസംഘം മലക്കുകളെയും കൊണ്ടാണ്. ദായത്തല്ല, ഇതൊരു ദുആയാണ്. ഈ ദുആ വരാൻ വേണ്ടി, കൊണ്ടുവരാൻ വേണ്ടി ആകാശം മുതൽ ഭൂമി വരെ മലായിക്കത്തിന്റെ പടയണിയുടെ നടുവിലാണ് ആര് വന്നത്? സയ്യിദ്നാ ജിബ്രീൽ. ഒരു ദിവസം എത്ര വട്ടം? 20 വട്ടം. ഒരു സീറുണ്ടാവില്ല, ഒരു കുന്തം ഉണ്ടാവില്ല, പരിപാടി മടിയുണ്ട്. പണ്ട് എഴുതി തന്നിട്ടുണ്ട് ആചാര്യ? ഇല്ല. എഴുതിയവരുണ്ടെങ്കിൽ എഴുതിയവരില്ലേ? എങ്കിൽ
ആ എത്രയോ വട്ടം ജനിച്ചിട്ടുണ്ട്. ഇല്ലാത്തവർക്ക് അടുത്ത ആഴ്ച മൂപ്പർക്ക് എഴുതി കൊടുക്കണം ഇന്ന്. ഇല്ലെങ്കിൽ മൂപ്പരുടെ കയ്യിലുണ്ടാവും, യമാനിയുടെ കയ്യിലുണ്ടാവും, അല്ലെങ്കിൽ മറ്റു ഉസ്താദ്മാരുടെ കയ്യിലുണ്ടാവും. ഇന്ന് എഴുതി കൊടുക്കണേ. ആ പീടിയുണ്ടല്ലോ, ആ നട്ടു കൊടുക്കണം.
ഭയങ്കര എവിടെയുണ്ട് ഭയങ്കര.
എവിടെ ഉണ്ട്? മനസ്സിലായോ പറഞ്ഞത്?
എന്താ ഇതിന്റെ അള്ളാന്റെ അളമത്താണ് പറഞ്ഞൊക്കെ.
അല്ലാ അള്ളാന്റെ ജലാലി ജമാല്, അള്ളാന്റെ ജലാലി ജമാലിൽ അത്ഭുതപ്പെട്ട് നടക്കുന്ന ഒരു മനുഷ്യനെ പിശാച് ബാധിക്കുകയില്ല.
അല്ലാതെ നമ്മൾ ചികിത്സിക്കാൻ നടന്നിട്ട് കാര്യമല്ല.
എല്ലാ ദുആയുടെയും അന്തരാർത്ഥം അള്ളാന്റെ ജലാലി ജമാലാണ്. ഇത് നിസ്കരിക്കാൻ വേണ്ടി വന്ന കിതാബ് അല്ല. ഇതിൽ നിസ്കാര കണക്ക് വളരെ കുറവാണ്. ഇതെന്താ? ഇത് അള്ളാന്റെ ജലാലാണ്, അള്ളാന്റെ ജമാലാണ്. അള്ളാന്റെ ജലാലി ജമാലിയത്തിനെയും ജലാലിയത്തിനെയും ജമാലിയത്തിനെയും വർണ്ണിക്കാൻ വേണ്ടി വന്ന കിതാബാണ് ഖുർആൻ. ഒരാൾക്ക് അള്ളാന്റെ ജമാലിയത്തിൽ അയാൾ അത്ഭുതപ്പെട്ടാൽ, അള്ളാന്റെ ജമാലിയത്തിൽ അത്ഭുതപ്പെട്ടാൽ പിശാചിന് അവനിൽ കയറാൻ കഴിയൂല. കാരണം അവൻ ആരാണ്? അള്ളാന്റെ ആളാണ്. الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار. അള്ളാഹ് ഇരുന്ന ഇരിപ്പിലും നടപ്പിലും കിടപ്പിലും അവൻ ആരെയാണ് കാണുന്നത്? അള്ളാഹ്.
പിന്നെ എന്തടാ മലത്തിൽ ഉരുളുന്ന ശൈത്താൻ എന്ത് ഇവിടെ ചിന്ന ചാൻസ്? മലത്തിൽ ഉരുളുന്നവനാണ് ആര്? ശൈത്താൻ. അവന്റെ ബെഡ്റൂം മലല്ലേ, കക്കൂസല്ലേ അവന്റെ ബെഡ്റൂം? അതുകൊണ്ടല്ലേ അവിടേക്ക് കയറുമ്പോൾ അവനെ തൊട്ട് കാവൽ ചോദിക്കണ്. അതവന്റെ എന്താണ് പറ കുട്ടി, അതവന്റെ എന്താണ് ബെഡ്റൂം? മലത്തിൽ ഉരുളുന്ന ശൈത്താൻ എങ്ങനെ നമ്മളിലേക്ക് കയറാൻ കഴിയുക? നമ്മൾ അള്ളാഹുവിന്റെ ജമാലിലും ജലാലിലും ആകൃഷ്ടരായാൽ. ആ പണി ഇപ്പൊ മുസ്ലിമീങ്ങൾ നിർത്തിയിട്ടുണ്ട്. മുസ്ലിമീങ്ങൾക്ക് ഇപ്പോൾ അള്ളാഹിനെ പറ്റിയുള്ള ചിന്ത ഇല്ല. കോഴിക്കോട് ജില്ലയിലെ പ്രഗത്ഭമായ ഒരു വലിയ ഒരു ഭൗതിക കലാലയത്തിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനുമായി ഈ ആഴ്ച കുറച്ച് ദൂരം യാത്ര ചെയ്യുന്നൊരവസരം എനിക്കുണ്ടായി. ചിന്തിക്കാൻ വേണ്ടി പറയാം ഞാൻ. ഈ ആഴ്ച ഞാൻ കോഴിക്കോട് ജില്ലയിലെ പ്രഗത്ഭമായ ഒരു ഭൗതിക കലാലയം, ഒരു ഭൗതിക വിദ്യാഭ്യാസം പഠിപ്പിക്കുന്ന ഒരു കലാലയത്തിലെ ഒരു ലെക്ചറുമായി അല്പദൂരം യാത്ര ചെയ്യാൻ ഒരു അവസരം എനിക്കുണ്ടായി. അപ്പൊ ഈ ലെക്ചർ സംസാര മധ്യ എന്നോട് പറഞ്ഞു, നൂറുകണക്കിന് അമുസ്ലിം സുഹൃത്തുക്കൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് ഞങ്ങളുടേത്. അതിലൊരു 10% ആളുകൾക്കെങ്കിലും ഇസ്ലാമിനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവർ മുസ്ലിങ്ങളാവൂല. കാരണം അവർക്ക് മുസ്ലിങ്ങളെ പറ്റിയും മുസ്ലിം സംഘടനകളെ പറ്റിയും നല്ല അഭിപ്രായം ഇല്ല. എന്തിന് നമ്മളായി മാനം കെടുന്നു എന്നാണ് അവർ വിചാരിക്കണത്. എന്താ പറയണത്? മനസ്സിലായോ മാഷേ? എന്താ ഇതിന്റെയൊക്കെ എന്താണ് ഈ മനുഷ്യന്മാരെ നമ്മൾ എന്ത് ചെയ്യും? അള്ളാന്റെ കോടതിയിൽ എങ്ങനെ നമ്മൾ പോവും? അള്ളാഹുവാണ്. ഇത് സത്യമാണ് ഈ പറഞ്ഞത്. ഈ ആഴ്ച കഴിഞ്ഞ ഞായറാഴ്ചക്ക് ശേഷം നമ്മൾ കണ്ടു പിരിഞ്ഞതിന് ശേഷം ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രഗത്ഭമായ ഭൗതിക കലാലയത്തിൽ പഠിപ്പിക്കുന്ന ലെക്ചറുമായി യാത്ര ചെയ്യാനൊരവസരം എനിക്കുണ്ടായപ്പോൾ അദ്ദേഹം സംസാര മധ്യ എന്നോട് പറയാം, എന്ത്? നൂറുകണക്കിന് അമുസ്ലിം സുഹൃത്തുക്കൾ ജോലി ചെയ്യുന്നുണ്ട് നമ്മുടെ സ്ഥാപനത്തിൽ. അതിലൊരു 10% ആളുകൾക്കെങ്കിലും ഇസ്ലാമിനെ ഇഷ്ടമാണ്. ഇസ്ലാമാണ് സത്യമതം എന്നവർക്കൊക്കെ അറിയാം. ബിംബങ്ങൾക്ക് കുമ്പിടുന്നതിനോട് അവർക്ക് താല്പര്യമില്ല, നിരീശ്വരവാദത്തോടും താല്പര്യമില്ല, വിഗ്രഹ ആരാധനയോടും താല്പര്യമില്ല. ലോകത്തെ ഏറ്റവും വലിയ സത്യമതം ഇസ്ലാമാണെന്ന് അവർക്ക് അറിയാം. പക്ഷേ അവർക്ക് മുസ്ലിങ്ങളെ വെറുപ്പാണ്, മുസ്ലിം സംഘടനകളെ വെറുപ്പാണ്. അവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളും നാടകങ്ങളും കണ്ടിട്ട് എങ്ങനെ നമ്മൾ അവരെ കൂട്ടത്തിൽ കൂടുമെന്ന മാന്യന്മാരാണ് അവർ. ബേജാറിലാണ്.
അപ്പൊ സത്യത്തിൽ ഇതൊരു വലിയ വസ്തുതയല്ലേ? സത്യത്തിൽ ഈ ആളുകൾക്ക് തൗഹീദ് മുടക്കിയതാരാ? നമ്മളല്ലേ?
എന്താ കാരണം?
അള്ളാന്റെ ജമാൽ നമുക്ക് അള്ളാന്റെ ജമാൽ ആസ്വദിക്കാൻ കഴിയുന്നില്ല.
അള്ളാന്റെ ജലാലിലും ജമാലിലും, അള്ളാഹുവിന്റെ ജലാലിയത്തിലും ജമാലിയത്തിലും ആകൃഷ്ടനായ മനുഷ്യന് പിശാചിന്റെ ഇടപാട് പിന്നെ എന്ത്? ഒരു കാര്യത്താൻ ദോഷിരിക്കാം, പക്ഷേ അള്ളാഹുവിന്റെ ജലാലിയത്തിലും ജമാലിയത്തിലും ആകൃഷ്ടനായാൽ പിന്നെ പിശാചിന് യാതൊരു ചാൻസുമില്ല, ഒരു ചാൻസുമില്ല.
അതിലേക്ക് പിശാചിനെ തടയും. അമേരിക്കയിൽ നിന്ന് ഒരു സ്ത്രീ ഇന്നലെ എനിക്ക് വിളിച്ചിരുന്നു. നമ്മൾ ഈ ക്ലാസ് സ്ഥിരമായി കേൾക്കുന്ന ഒരു സ്ത്രീയാണ്. ന്യൂജേഴ്സിലെ ഒരു സ്ഥാപനത്തിലാണ് അവർ ജോലി ചെയ്യുന്നത്. അവർ തിരുവനന്തപുരത്തേരിയാണ്. ഈ സ്ത്രീ എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞ്, എനിക്ക് കുട്ടിക്കാലത്ത് അറിയുന്ന ഒരു ദിക്റുണ്ടായിരുന്നു, ഇപ്പോൾ ആ ദിക്ർ ചെല്ലാൻ എത്ര വിചാരിച്ചാലും കഴിയുന്നില്ല. ഏതാ ദിക്ർ?
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
ആരാ അതിന്റെ ആള്? പിശാച്. എന്തേ കാരണം? നമ്മുടെ ദുഷ്ചെയ്തികൾ കാരണം നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ആര് കയറിക്കൂടി? ശൈത്താൻ. ഒരു മനുഷ്യൻ നന്നാവലിന്റെ ആദ്യ പടിയാണിത്. ഇതെന്താണ്? ഇത് സത്യം പറഞ്ഞാൽ വരണ്ടിക്കൂട്ടി വൃത്തികേട് ഒഴിവാക്കിയിട്ടല്ലേ പിന്നെ അത്തർ തേക്ക? വൃത്തികേടുള്ള ഒരു റൂമിൽ ആദ്യം തന്നെ അത്തർ തേക്കോ? ഇല്ല. ആദ്യം വരണ്ടി കൂട്ടിയിട്ട് വൃത്തികേട് എലിക്കാഷ്ടം കൂറക്കാഷ്ടം ഒക്കെ അവിടുന്ന് ഒഴിവാക്കിയിട്ട് പിന്നല്ലേ ഈ കൂറക്കാഷ്ടം എലിക്കാഷ്ടം നമ്മുടെ മനസ്സാകുന്ന മുറിയിൽ കിടക്കുന്ന എലിക്കാഷ്ടവും കൂറക്കാഷ്ടവും കളയാനുള്ള മാർഗമാണ് ആദ്യ പടി. എന്ത്?
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
എത്രയാ?
وذا إذ ذهب مغاضبا فظن أن لن نقدر عليه فنادى في الظلمات أن لا إله إلا أنت سبحانك إني كنت من الظالمين.
ഞാൻ അവരോട് പറഞ്ഞു, പരിഹാരം എന്താ? നിങ്ങൾ എന്തൊക്കെയായാലും തൽക്കാലം ഒരാഴ്ച ജോലിയിൽ നിന്ന് ലീവ് എടുത്താലും വേണ്ടില്ല, എന്താണെങ്കിലും വേണ്ടില്ല, അതുകൊണ്ട് ചെല്ലന്നെ. ആദ്യത്തെ ചെല്ലൽ ബുദ്ധിമുട്ടുണ്ടാവും, കുറച്ചെണ്ണം കഴിഞ്ഞാൽ അള്ളാഹു എളുപ്പാക്കി തരും. എന്തുകൊണ്ട് സമരം ചെയ്യാതെ നടക്കൂല? ആരോട് സമരം ചെയ്യണം? ഷെയ്ത്താനോട്. ഷെയ്ത്താനോട് സമരം ചെയ്യാതെ നടക്കൂല. അവൻ നമ്മളെ ഭരിക്കാണ്. ഒന്നാമത്തെ പടി നമ്മൾ നന്നാവണമെങ്കിൽ തൗബ ചെയ്യണം. തൗബ ചെയ്യണമെങ്കിൽ നമ്മൾ നിസാരനും അള്ളാഹിന്റെ ജമാലിയത്തും ജലാലിയത്തും വലിപ്പത്തരവുമാണ് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ വാക്കാണ് എന്ത്?
ലാ ഇലാഹ,
നീ അല്ലാതെ ഇലാഹില്ല. സുബ്ഹാനക, നീ പരിശുദ്ധൻ. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, മോശപ്പെട്ടവനും അക്രമിയും ആരാണ്? ഞാനാണ്. അത് വരണ്ടിക്കോരാന്നറിയും. പിന്നെയാണ് അത്ര കേൾക്കേണ്ടത്.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
എങ്ങനെ ഇതൊക്കെ ഈ അവസ്ഥയിലേക്ക് എത്താനുള്ള കാരണം എന്താ? ചിലപ്പോൾ ദുഷിച്ച കൂട്ടുകെട്ട്, ദുഷിച്ച കൂട്ടുകെട്ട്, മോശപ്പെട്ട ചങ്ങാതിമാരെയും ചങ്ങാതിച്ചിമാരുടെയും കൂടെ കഴിയും ഒരു കാലത്ത്. അവർക്ക് അള്ളാഹു എന്ന ചിന്ത ഉണ്ടാവില്ല. അതുവഴി പിശാച് നമ്മളെ തടിയിലും കയറി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആ
ഫല്യൻളുർ മൻ യുഖാലിൽ, കൂട്ടുകാരനെ ശ്രദ്ധിച്ചെടുക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. കൂട്ടുകാർ ഒന്നിക്കൽ മലക്കിന് വിതരണം ചെയ്യും, അല്ലെങ്കിൽ പിശാചിന് വിതരണം ചെയ്യും.
പേടിക്കണം കേട്ടോ, പേടിക്കണം, പേടിക്കണം, പേടിക്കണം. ചങ്ങാതി ഇല്ലെങ്കിൽ വേണ്ട, ചങ്ങാതിയെ വളരെ ശ്രദ്ധിക്കണം.
ഫല്യൻളുർ മൻ യുഖാലിൽ അൽമർഉ അലാ ദീനി ഖലീലിഹി. ഒരു മനുഷ്യന്റെ കൂട്ടുകാരന്റെ ദീനെ അവനുമുണ്ടാകൂ. ഫല്യൻളുർ മൻ യുഖാലിൽ, ആരെയാണ് കൂട്ടുകാരനാക്കേണ്ടത് എന്ന് ശ്രദ്ധിച്ച് തീരുമാനിച്ചോട്ടെ എന്ന് മുഹമ്മദ് മുസ്തഫ. മനസ്സിലായില്ലേ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? അൽമർഉ അലാ ദീനി ഖലീലിഹി, ഏതൊരാൾക്കും അവന്റെ കൂട്ടുകാരന്റെ ദീനേ ഉണ്ടാകൂ. നല്ല നല്ല മനുഷ്യന്മാരായി ഗൾഫ് പോയ ആളുകൾ, പല ആളുകളുടെ അവസ്ഥ എന്താ? പിന്നെ അവർ റൂമുകളിൽ തോന്നിയാസികളും തമ്മാടികളും ഉണ്ടാവും, അവനോടുകൂടെയാവും. പിന്നെ തോന്നിയാസങ്ങൾക്ക് അഡിക്റ്റാവും.
മനസ്സിലായോ പറഞ്ഞത്? പിന്നെ ദുആ, ഒരു കാലത്ത് എന്തെങ്കിലും ദുആ എന്നാൽ അള്ളാഹു ഉത്തരം കൊടുത്ത ആളായിരുന്നു. പിന്നെ പെയ്യെ പെയ്യെ അതൊക്കെ അള്ളാഹു തരാ പിൻവലിക്കും. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഇല്ലേ പറയ്, ചിലപ്പോൾ കള്ളുടിക്കുന്ന കൂട്ടുസംഘം ഉണ്ടാവും. മെല്ലെ മെല്ലെ അവൻ ആരാവും? കള്ളുടിനോ? പള്ളിയിൽ ജോലി ചെയ്യുന്ന ഇമാമിങ്ങൾ ഗൾഫ് പോയി കള്ളുടിച്ചത് എനിക്കറിയാം, പുറത്തു പറയണ്ട. ആ പള്ളിയിൽ ജോലി ചെയ്ത മുദരിസന്മാർ കള്ളുടിച്ചത് എനിക്കറിയാം. കള്ളുടിയൻ മുദരിസിനെ എനിക്കറിയാം. എനിക്കിതൊക്കെ അറിയടാ, വല്ലാഹി അറിയും. നിങ്ങൾ എന്താ റഹ്മത്തുള്ള കളവ് കൊണ്ട് സത്യം ചെയ്യുന്നൊക്കെ തോന്നുന്നുണ്ടോ? നാട്ടിലാകെ Al-Faathiha വിളിച്ച് ദ്വാരന്ന് നാട്ടുകാർക്കൊക്കെ പൊരുത്തം കൊടുത്തിരുന്ന മുദരിസ് പിന്നെ ഗൾഫ് പോയിട്ട് കള്ളുടിച്ച് എനിക്കറിയാം.
എന്തുകൊണ്ട്? അൽമർഉ അലാ ദീനി ഖലീലിഹി.
ആ നിങ്ങൾ ഇവിടെ ഉണ്ടോ? നിങ്ങൾ അന്തം വിട്ടോ? നിങ്ങൾ അന്തം വിട്ടോ? നിങ്ങൾ ഇവിടെ ഇല്ലേ? നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതൊക്കെ ആവും, അതൊക്കെ ആവും.
അൽമർഉ അലാ ദീനി ഖലീലിഹി, ഏതൊരാളും അവന്റെ കൂട്ടുകാരത്തിന്റെ മതനിലവാരമേ ഉണ്ടാകൂ. ഫൽയൻളുർ മൻ യുഖാലിൽ, അതുകൊണ്ട് കൂട്ടുകാരെ ശ്രദ്ധിച്ചെടുത്തോട്ടെ.
പുണ്യ റസൂൽ സ്വല്ലല്ലാഹു.
എങ്ങനെ ശൈത്താൻ കയറി വന്നു? ഇപ്പൊ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക പോലും ചെല്ലാൻ വയ്യ.
എന്തേ? ചിലപ്പോൾ ചങ്ങാതിച്ചിയിൽ നിന്ന് പകർന്നതായിരിക്കും, പിന്നെ ഒക്കെ മറന്നുപോകും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആ
നല്ല നല്ല തറവാട്ടുകാർ പിന്നെ നാശാവും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
നമ്മൾ നന്നാവല്ലാതെ ഒരു വഴിയില്ല. നമ്മളല്ലേ അള്ളാഹുലേക്ക് നമ്മൾ നടന്നാൽ അള്ളാഹു നമ്മളിലേക്ക് ഓടി വരും. നമ്മൾ അള്ളാഹുലേക്ക് നടന്നാൽ അള്ളാഹു നമ്മളിലേക്ക് ഓടി വരും. പേടിക്കണ്ട. അള്ളാഹു അല്ലാത്ത ഒരവലംബോ ഇല്ല, ഒരവലംബോ ഇല്ല.
അള്ളാഹു അവലംബമായാൽ ഒരാൾക്കും ഒന്നും ചെയ്യാനോട്ട് കഴിയൂല. അത് തൊള്ളോണ്ട് ഭയന്ന് പറഞ്ഞ കാര്യമല്ല, തലേക്കട് കയറണം. മനസ്സിലായില്ല? വലിയ ആള് നമ്മളെ മനസ്സിൽ ആരാകണം? അള്ളാകണം. അത് ആ ബോധത്തിൽ നിസ്കരിക്കണം. ആ നിസ്കാരത്തിന് 2 റക്കായത്തിന് 2000 റക്കായത്തിനേക്കാൾ വില ഉണ്ടാവും. ആ ബോധം ഒരാൾക്കില്ല. നിസ്കരിച്ചാൽ നേരാണ് പോയി കിട്ടുന്നല്ലാതെ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. മനസ്സിലായില്ല? ഒരാള് നല്ല ബോധത്തോട് അള്ളാഹുവിന്റെ അടിമ 2 റക്കായത്ത് നിസ്കരിച്ചാൽ അള്ളാഹുവിനെ പറ്റി ബോധമില്ലാത്തവൻ 2000 റക്കായത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ നല്ലത് അള്ളാഹിനോട് ബോധമുള്ള അടിമ 2 റക്കായത്ത് നിസ്കരിക്കണം. ബോധമുണ്ട്.
ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ ഫകഫാ ബിറബ്ബിക വകീലാ. ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ, എന്റെ ഇഷ്ടപ്പെട്ട അടിമകളുണ്ട്, ലൈസ ലക അലൈഹിം സുൽത്താൻ, അവരെ ഭരിക്കാൻ നിനക്ക് കഴിയുകയില്ല.
പിശാചിനോട് അള്ളാഹ് പറഞ്ഞല്ലേ, പിന്നെ എങ്ങനെ ഭരിക്കുക? എന്താ പറഞ്ഞ? എന്റെ ഇഷ്ടപ്പെട്ട അടിമകളുണ്ട്, അവരെ ഭരിക്കാൻ നിനക്ക് കഴിയൂലടാ. പിന്നെ എന്തിനാ വിളിക്കണ്? അപ്പൊ ഏത് ബാത്തിലും നമ്മൾ എന്താവണം? കാരണം നമ്മൾ എന്താവണം? നന്നാവണം. നമ്മൾ നന്നാവാതെ ഒരു വഴിയില്ല. നമ്മൾ നന്നാകാതെ നന്നാകാം. നമ്മൾ അലോപ്പതി. മനസ്സിലായില്ല? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അലോപ്പതി ഗുളിക കുടിക്കാം എന്നല്ലാതെ ആത്മീയ ചികിത്സ കൊണ്ട് ഒരാൾ നന്നാവണമെങ്കിൽ അവൻ ആരാകണം? നന്നാകണം. ഇല്ലെങ്കിൽ ചികിത്സാരികൾ പണം പിടുങ്ങി പോകും. ചിലപ്പോൾ ഇത്തരം സന്ദർഭങ്ങൾ നമുക്ക് അനുഗ്രഹമായി മാറും. കാരണം ആ ഒരു കണ്ണേറോ മറ്റോ പറ്റി കുറച്ചൊരു മൂന്നാല് പിന്നെ പീടിയ പൊട്ടലും മറ്റോ ഒക്കെ കച്ചവടമൊക്കെ പോയി. അതോടുകൂടി നമ്മളൊന്നും നന്നായി. പിന്നെ 4ഉം 5 പീടിയ ഉണ്ടായിരുന്ന ഒക്കെ പൊട്ടി, ഒരു പീടിയ മാത്രമായി. ഈ ആഴ്ച എൻ്റെ അടുത്ത് ഒരാൾ വന്നിരുന്നു, ഒരു കുടുംബം വന്നിരുന്നു. അവർക്ക് 4-5 കടകളുണ്ടായിരുന്നു, ഇപ്പോഴൊക്കെ പൊട്ടി, ഒരു കടയുള്ളൂ. അപ്പൊ ഞാൻ അവരെ ബാപ്പാന്റെ ചെവിയിൽ മെല്ലെ പറഞ്ഞു, ഒരു നിലക്ക് നല്ലതായി. കാരണം അള്ളാഹു എന്ന ചിന്ത ഉണ്ടാവുമല്ലോ, അതൊരു അനുഗ്രഹിക്കും. ഇങ്ങനെ പറന്ന് നടക്കും. ഒന്ന് താഴത്തേക്ക് ഇറങ്ങി. അപ്പൊ എന്തായി? അത് അനുഗ്രഹമായി. മഹേഷത്തിന് 5 പീടിയന്റെ ആവശ്യമല്ല, ഒരു പീടിയ അറിയാം. മനസ്സിലായി പറഞ്ഞത്? ഒരു പീടിയ. ആ അല്ലാ, ഒന്ന് താഴത്തേക്ക് ഇറങ്ങി. ഇനി രണ്ടാമത്തെ ഒരു പീടിയ ഉണ്ടാകാതിരിക്കലേ എന്നത്. ഒറ്റ പീടിയ. ജീവിതം തന്നെ ഒരു മഹേഷത്ത് കഴിഞ്ഞാലല്ലേ ആവശ്യമുള്ളൂ. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. എന്നിട്ട് എന്തായി? അള്ളാഹ് പറഞ്ഞു, അവിടെ അള്ളാഹ്ക്ക് ഇവനോട് ഒരു ഇഷ്ടം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇവന്റെ കച്ചവടം പൊളിച്ച്. എന്തിന്? ഇവൻ ശൈത്താന്റെ ആളാകാൻ പാടില്ല. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. അതൊക്കെ അള്ളാഹിന്റെ അനുഗ്രഹം, അള്ളാഹിന്റെ അനുഗ്രഹം. ഇനി പോയിട്ട് കണ്ട ആളുകളോട് മുഴുവൻ എന്റെ അഞ്ചാമത്തെ പീടിയും കൂടി ഉണ്ടാകാൻ ദ്വാരക്കണേന്ന് പറയണ്ട. എന്ത്? ഇത് അള്ളാഹു ചെയ്തവര് അനുഗ്രഹമായിരിക്കും. ഒക്കെ പൊളിഞ്ഞോട്ടെ. ഒരു ചെറിയ ചായപ്പൊടി അങ്ങനെ ഒപ്പിച്ചു പോയി. ആ ജീവിച്ചു. ഒരു ചെറിയ ഒരു കഫ്തീരിയ ഉണ്ട്, ആ കഫ്തീരിയും അങ്ങനെ കഴിഞ്ഞു. കുട്ടികളെ വിദ്യാഭ്യാസവും ഭക്ഷണവും കാര്യമൊക്കെ അങ്ങനെ അല്ലേ? അത്ര തന്നെ ആവശ്യമുള്ളൂ. പിന്നെ അള്ളാഹിനെ പറ്റി ചിന്തിക്കാനും കഴിയും. അള്ളാഹിനെ പറ്റി കേട്ട് അള്ളാഹിനെ പറ്റി പറഞ്ഞ് അള്ളാഹുവിൽ ആകൃഷ്ടനായ ഒരു അടിമ, അത് മനസ്സ് ആകൃഷ്ടനാവണം. അള്ളാഹ് പറഞ്ഞ ഒരു സംഭവമാണ്. അള്ളാഹിന്റെ ജമാല് എന്ന് പറഞ്ഞാൽ ഭയങ്കരാണ്. അതിനെപ്പറ്റി ചിന്തിച്ചാലും ഒരു ആറ്റം കിട്ടൂല സത്യം. അത് ഉൾക്കൊള്ളാതെ ഖുർആൻ മനസ്സിലാക്കാനോട്ട് കഴിയൂല. അള്ളാഹിന്റെ ജമാലാണ് ഖുർആൻ, അള്ളാഹിന്റെ സൗന്ദര്യമാണ് ഖുർആൻ, അല്ലാതെ ഒന്നുമല്ല. കുറച്ചായത്തല്ലേ ചങ്ങായിമാരെ നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞ് ഈ മനുഷ്യൻ തന്നെ പരക്കെ നിസ്കാരം തുടക്കിയത് 13-ാമത്തെ കൊല്ലമാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മനുഷ്യൻ പരക്കെ നിസ്കരിപ്പിച്ചത് 13 കൊല്ലം കഴിഞ്ഞിട്ടാണ്. അപ്പൊ ഈ മനുഷ്യന്റെ പണി എന്താ? എന്റെ മനുഷ്യന്റെ പണി അള്ളാഹിന്റെ ജമാല് പറഞ്ഞു കൊടുക്കുക, അള്ളാഹിന്റെ ജലാലിയത്ത്, അവന്റെ ജമാലിയത്ത്. അപ്പൊ അതന്നെ വഴി. ഇബ്ലീസിനെ കയറാൻ കഴിയില്ല, മുനാഫിഖ് ഉണ്ടാവില്ല. അള്ളാഹിന്റെ ജമാലി മുനാഫിഖ് നിസ്കരിക്കും, പക്ഷെ അള്ളാഹിന്റെ ജമാൽ ഉൾക്കൊള്ളൂല. അള്ളാഹിന്റെ ജമാലിയത്ത് ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ അവൻ ആരായിരിക്കും? മുഅ്മിനായിരിക്കും. അതായത് അവൻ അള്ളാഹിന്റെ വലിപ്പത്തരം തിരിയ, അല്ലെങ്കിൽ തിരിയൂല എന്ന് തിരിയ, തിരിയൂല. അതന്നെ അള്ളാഹിന്റെ ജമാലിയത്തെ നമുക്ക് തിരിയൂല ഒരിക്കലും. അള്ളാഹിന്റെ ജമാലിയത്ത് പൂർണ്ണമായി തിരിയാൻ അടിമക്ക് കഴിയൂല, ഒരിക്കലും കഴിയില്ല, ഒരിക്കലും കഴിയില്ല.
ആയുസ് മുഴുവനും അള്ളാന്റെ ജമാലിയത്തും ജലാലിയത്തും അന്വേഷിച്ചാലും അത് കണ്ടെത്താൻ അടിമക്ക് സാധ്യമല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അള്ളാഹു അലി സ്വാലിഹീൻ, അള്ളാഹു സജ്ജനങ്ങളെ ഏറ്റെടുക്കും. അള്ളാഹിനെ അന്വേഷിക്കുന്നവരെ അള്ളാഹ് ഏറ്റെടുക്കും. ഏറ്റെടുത്താലോ ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ വകഫാ ബിറബ്ബിക വകീലാ. പിന്നെ അവരെ സ്പർശിക്കാൻ പിശാചിന്
സാധ്യമല്ല. നമ്മൾ നന്നാവാതെ ഒന്നും നടക്കൂല. ചികിത്സാരികൾക്ക് പൈസ കൊണ്ടേ കൊടുക്കുന്നല്ല ഒന്നും. അതിന്റെ അർത്ഥം ചികിത്സാരികൾ തട്ടിപ്പാണെന്നല്ല. എന്നാൽ വലിയൊരു ശതമാനവും ചികിത്സാരികൾ തട്ടിപ്പാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കണം.
നമ്മൾ നന്നാവും, നമ്മൾ നന്നാവുക,
നമ്മൾ നന്നാവുക.